ദിവസമാണ്. അല്ലാ, ആ ഖദീജ ബീവി ആരാണ്? ഖുവൈലിദിന്റെ മകളാണ്, ഖുവൈലിദിന്റെ മകളാണ്, റസൂലുള്ളാഹിന്റെ ഭാര്യയാണ്. അല്ലാ, ഖദീജ ബീവിയെ പറയാതെ, ഖദീജ ബീവിയെ മനസ്സിലാക്കാതെ ഒരു പെണ്ണും ലോകത്ത് കഴിഞ്ഞു പോയിട്ടില്ല. ഖദീജ ബീവി റളിയല്ലാഹു തആല അതേ വഫാത്തായ ദിവസമാണ്. നമ്മൾ കുറച്ച് ദിവസം മുമ്പ് പറഞ്ഞില്ലേ, റമദാൻ മൂന്നിന്റെ അന്ന് നമ്മൾ പറഞ്ഞില്ലേ, ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ, ആ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ ഉമ്മയാകുന്ന ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ. സുബ്ഹാനല്ലാഹ്, ഖുറൈശി പ്രമുഖൻ ഖുവൈലിദിന്റെ പുത്രിയാണ് ബേബി ഖദീജ. ജാഹിലിയ്യ കാലത്തെ ഒരു തിന്മയിലും അതേ പെട്ടിട്ടില്ല. സ്ത്രീകളുടെ കൂട്ടത്തിൽ ആദ്യമായി ഇസ്ലാമിലേക്ക് കടന്നു വന്ന മാതൃകാ വനിത, മഹിളകൾക്ക് മാതൃക വനിതയായ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹാ. സുബ്ഹാനല്ലാഹ്, അതീവ സുന്ദരിയും സമ്പന്നയും ഖുറൈശി സ്ത്രീ ജനങ്ങളുടെ നേതാവുമായി വിരാജിച്ചു. സമൂഹത്തിൽ നടമാടിയിരുന്ന തിന്മകളോടെല്ലാം പോരാടി അടരാടി ആര്? ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹാ. ആ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹാക്ക് നാൽപ്പത് വയസ്സും നബി തങ്ങൾക്ക് അതാ ഇരുപത്തഞ്ച് വയസ്സുള്ള സമയത്താണ് ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ അതാ മുത്തുനബി കല്യാണം കഴിക്കുന്നത്. അള്ളാന്റെ കൽപ്പനയുണ്ട് ബേബി ഖദീജയെ കെട്ടണമെന്ന്, അള്ളാന്റെ കൽപ്പനയുണ്ട് ബേബി ഖദീജയെ കെട്ടണമെന്ന്, അള്ളാന്റെ കൽപ്പനയുണ്ട് ബേബി ഖദീജയെ കെട്ടണമെന്ന്. അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം സുബ്ഹാനല്ലാഹ്, ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. നിങ്ങൾ നോക്ക്, ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വഹീയുമായി വരുന്ന മലക്കാണല്ലോ. ആ ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം സുബ്ഹാനല്ലാഹ്, ആദ്യമായി നാൽപ്പത് വയസ്സ് പൂർത്തിയായപ്പോ ജബലുന്നൂറിലെ ഹിറാ ഗുഹയിൽ വെച്ച് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹിക്ക് വഹിയുമായി വന്നു. എന്താ വഹി? ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്നിട്ട് ഇഖ്റ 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 എന്ന് പറഞ്ഞു, വായിക്കൂ നബിയേ, വായിക്കൂ നബിയേ. അപ്പോഴാണ് ബഹുമാനപ്പെട്ട മുത്തുനബി ഒറ്റക്കിരിക്കുന്ന ഗുഹയിൽ വെച്ചിട്ട് മുത്തുനബി പറയാണ്, മാനബി ഖാരി, എനിക്ക് വായിക്കാൻ അറിയില്ല, എനിക്ക് എഴുതാൻ അറിയില്ല. അപ്പോഴാണ് വീണ്ടും ജിബ്രീൽ ഓതി കേൾപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ജിബ്രീലിന്റെ ഗാംഭീര്യതയുള്ള വരവ്, പെട്ടെന്നുള്ള വരവിനാൽ നബി തങ്ങളതാ വിറച്ചുപോയി. സുബ്ഹാനല്ലാഹ്. വേഗം എങ്ങോട്ടാണ് പോകുന്നത്? ഖദീജ ബീവിയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. സുബ്ഹാനല്ലാഹ്. സമ്മിലൂനി യാ ഖദീജ, സമ്മിലൂനി ഖദീജ, സമ്മിലൂനി ഖദീജ. വിറക്കുന്ന ഹൃദയത്തോടെ തുടിക്കുന്ന മനസ്സത്തോടെ മുത്തുനബി അതാ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിലേക്ക് അങ്ങ് പോവുകയാണ്. ഖദീജ ബീവി കൈപിടിച്ചിട്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, എന്താണ് നബിയേ പറ്റിയത്? നബിയേ എന്താണ് പറ്റിയത്? അപ്പോഴാണ് നബി തങ്ങൾ പറയുന്നത്, ഞാൻ ജബലുന്നൂറിലെ ഞാൻ ജബലുന്നൂറിലെ ഹിറാ ഗുഹയിൽ അതാ ഒറ്റക്കിരുന്ന് ആരാധന കർമ്മം നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോ താവൂസുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ വന്നിട്ട് എന്നോടതാ വായിക്കാൻ ആവശ്യപ്പെട്ടു, ദിവ്യ സന്ദേശം നൽകി. ഞാൻ പെട്ടെന്നതാ തരിത്തുപോയി. ആ ഒരു വിഷമം എന്റെ ശരീരത്തിൽ പെട്ടുപോയി. സമ്മിലൂനി സമ്മിലൂനി സമ്മിലൂനി, എന്നെ പുതപ്പിട്ട് മൂടോ ഖദീജ, എന്നെ പുതപ്പിട്ട് മൂടോ ഖദീജ, ഞാൻ വിഷമത്തിലാണ്, പ്രയാസത്തിലാണ്, ഞാനൊരു പക്ഷേ മരിക്കാൻ സാധ്യതയുണ്ട് ഖദീജ. സുബ്ഹാനല്ലാഹ്. തന്റെ വീട്ടിലുണ്ടായിരുന്ന കരിമ്പടം അതാ നബി തങ്ങളുടെ ശരീരത്തിൽ മൂടുകയാണ്. ആര്? ബഹുമാനപ്പെട്ട ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹാ. സുബ്ഹാനല്ലാഹ്. മൂടിയിട്ടെന്താണ് പറയുന്നത്? ഖദീജ, എനിക്ക് വല്ലാത്ത വിഷമമുണ്ട് ഖദീജ, എനിക്ക് വല്ലാത്ത പ്രയാസമുണ്ട് ഖദീജ, ടെൻഷനാകുന്നു ഖദീജ, ഞാൻ മരിക്കുമോ എന്ന് ഭയപ്പെടുന്നു ഖദീജ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ സുബ്ഹാനല്ലാഹ്, ഖദീജ ബീവി പുതപ്പിട്ട് മൂടിയിട്ട് റസൂലുള്ളാഹിന്റെ അരികത്തുനിന്ന് മാറിപ്പോയില്ല. ചില ഉമ്മമാരുണ്ട്, ഭർത്താക്കന്മാർക്ക് ചെറിയ രോഗങ്ങളൊക്കെ വരുമ്പോ സുബ്ഹാനല്ലാഹ് ദേഷ്യമാണ് ഉമ്മമാർക്ക്, പെങ്ങന്മാർക്ക് അതാ ദേഷ്യമാണ്. കാരണം ഈ ഭർത്താവ് വീട്ടിൽ തന്നെ താമസിക്കുകയാണല്ലോ. എന്നാൽ നല്ല നല്ല ഭാര്യമാരോ സുബ്ഹാനല്ലാഹ് ഭർത്താക്കന്മാരെ കിട്ടിയ അവസരം മുതലാക്കി അവർക്ക് ഖിദ്മ ചെയ്യുന്ന ഉമ്മമാരുണ്ട്. അതേ സമയത്ത് ദേഷ്യം പിടിക്കുന്ന പെണ്ണുങ്ങളുണ്ട്. പെണ്ണേ മുത്തുനബിയെ കണ്ടുപഠിക്കണം, പെണ്ണേ ഖദീജ ബീവിയെ കണ്ടുപഠിക്കണം. ആ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹിന്റെ ശരീരത്തില് ആ കരിമ്പടമങ്ങിട്ടിട്ട് ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയോട് മുത്തുനബി പറയാണ്, ഖദീജ എനിക്ക് വല്ലാതെ വിഷമം ബേജാറാകുന്നു. അപ്പോഴാണ് ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹു. സാന്ത്വനത്തിന്റെ, സമാധാനത്തിന്റെ, സമാശ്വാസത്തിന്റെ ക്യാപ്സ്യൂളുകൾ, വാക്കുകൾ ഒരു ഭർത്താവിന്, ഒരു ഉപ്പക്ക്, ഒരു ഉമ്മക്ക് ടെൻഷൻ വരുമ്പോ, പ്രയാസം വരുമ്പോ, സങ്കടങ്ങൾ വരുമ്പോ, അതേ താങ്ങാനാവാത്ത ദുഃഖം വരുമ്പോ ഏറ്റവും നല്ല ക്യാപ്സ്യൂള്, ഏറ്റവും നല്ല മെഡിസിൻ ആരുടേതാണ്? മാതാപിതാക്കൾക്ക് മക്കൾ കൊടുക്കുന്ന ക്യാപ്സ്യൂള്, ഭാര്യക്ക് ഭർത്താവ് കൊടുക്കുന്ന ക്യാപ്സ്യൂള്, ഭർത്താവിന് ഭാര്യ കൊടുക്കുന്ന സമാശ്വാസത്തിന്റെ വാക്കുകൾ, സന്തോഷത്തിന്റെ വാക്കുകൾ, സമാധാനത്തിന്റെ വാക്കുകൾ, തലോടൽ, അതാണ് ഏറ്റവും വലിയ മെഡിസിൻ ക്യാപ്സ്യൂൾ. അതാണ് ബഹുമാനപ്പെട്ട ഖദീജ ബീവി റളിയല്ലാഹു തആല നമ്മളെ പഠിപ്പിക്കുന്നത്. ഫഖാലത്ത്, ബഹുമാനപ്പെട്ട ഖദീജ ബീവി റളിയല്ലാഹു തആല എന്ന് പറയുകയാണ്, വല്ലാഹി മാ യുഖ്സീകല്ലാഹു അബദാ. അല്ലാഹുവാണ് സത്യം നബിയേ, നിങ്ങളെ ഒരു കാലത്തും അല്ല കൈവിടൂല, നിങ്ങളെ ഒരു കാലത്തും അല്ല ദുഃഖിപ്പിക്കൂല, വിഷമിപ്പിക്കൂല. കാരണം എന്താണ്? ഇന്നക്കലം തസിലുർ റഹിമ, നിങ്ങൾ കുടുംബ ബന്ധം ചേർക്കുന്ന ആളാണ്. കണ്ടോ, കുടുംബ ബന്ധം ചേർക്കുന്ന ആൾക്ക് ടെൻഷൻ ഉണ്ടാവൂല എന്നാ ഖദീജ ബീവി പറഞ്ഞു കൊടുക്കുകയാണ്. നിങ്ങളെ അള്ളാഹു ഒരിക്കലും കൈവിടൂല. കാരണം എന്താണ്? ഇന്നക്കലം തസിലുർ റഹിമ, നിങ്ങളെ കുടുംബ ബന്ധം ചേർക്കുന്ന ആളാണ്. ചിലരുണ്ട് ഭയങ്കര പ്രവർത്തനാണ്, കുടുംബത്തിൽ പോവുകയെ അവിടെ എത്തിപ്പെടുകയൊന്നും ചെയ്യില്ല, ഭയങ്കര പ്രവർത്തനാണ്, ഭയങ്കര ആ മീറ്റിങ്ങിന് ഈ മീറ്റിങ്ങിന് ആ സംഘടനയിൽ ഈ സംഘടനയിലൊക്കെ ഉണ്ടാവും. കുടുംബത്തിലൊരു പരിപാടിക്ക് വെച്ച ഒഴിവില്ല. മൂപ്പർ അവിടെ ഇവിടെ അവിടെ, അവനൊന്നും അള്ള തിരിഞ്ഞു നോക്കൂല. കുടുംബമാണ് ഏറ്റവും പ്രധാനം, അതിനേക്കാൾ വലിയ പ്രവർത്തനം ലോകത്തില്ല. കുടുംബബന്ധം ചേർക്കണം. കുടുംബബന്ധം ചേർക്കുന്ന ആളാണ് നബിയേ. വതഹമിലുൽ കല്ലാ, സുബ്ഹാനല്ലാഹ്, സത്യം പറയുന്ന ആളാണ് നബിയേ. നബി തങ്ങൾ സത്യം പറയുന്ന ആളാണ്, കളവ് പറയാത്ത ആളാണ്. വതക്സിബുൽ മഅദൂമ തക്സിബുൽ മഅദൂമ, ഇല്ലാത്തവരെ അതേ നൽകുന്നവരാണ്. ഇല്ല എന്ന് പറഞ്ഞതാ ഒരാൾക്ക് എന്തെങ്കിലും ആവശ്യം ഇല്ലെങ്കിൽ അത് എത്തിക്കുന്ന ആളാണ്. അതേ ഭക്ഷണമില്ലെങ്കിൽ കൊടുക്കുന്ന ആളാണ്. ആരെങ്കിലും നബിയുടെ അരികത്തേക്ക് ഇല്ല എന്ന് പറഞ്ഞു വന്നാൽ സ്വന്തത്തെ മറന്ന് സഹായിക്കുന്ന നബിതങ്ങളാണ്. അതുകൊണ്ട് നബിയെ, നബിയെ കൈയൊഴിയൂല. ആര് കൈയൊഴിയൂല? അല്ല കൈയൊഴിയൂല. സുബ്ഹാനല്ലാഹ്, മുഅ്മിനീങ്ങളെ കേട്ടോളെ, മുത്ത മുഅ്മിനീങ്ങളെ കേട്ടോളെ, ഇല്ലാത്തവർക്ക് എത്തിച്ചു കൊടുത്താൽ ഉള്ളവന് തന്നെ കൊടുക്കലല്ല, ഇല്ലാത്തവർക്ക് കൊടുക്കലാണ്. വതഖരിഉൽ ലൈഫാ, വിരുന്നുകാരെ സൽക്കരിക്കുന്ന നബിയാണല്ലോ, അങ്ങേ അല്ല കൈവിടൂല. വതഈബു അലാ നവായിബിൽ ഹഖ്, സുബ്ഹാനല്ലാഹ്, നിങ്ങൾ സത്യത്തിൽ ഉറച്ചു നിൽക്കുന്ന ആളാണ്, മാറ്റി പറയുന്ന ആളല്ല. പണ്ട് ചെയ്തതും പണ്ട് പറഞ്ഞതും പണ്ടുള്ള ആദർശത്തുനിന്ന് മാറ്റുമാറുന്ന ആദർശമല്ല. പണ്ട് പറഞ്ഞ ആദർശം വർഷങ്ങൾ കഴിയുമ്പോ സുബ്ഹാനല്ലാഹ് ആദർശത്തിൽ അതാ മറിമായം നടത്തി, ആദർശത്തെ അടിയറ വെച്ചതോ ലോകത്തെ അപഥ സഞ്ചാരം നടത്തുന്ന ആളല്ലല്ലോ. അതുകൊണ്ട് അള്ള കൈവിടൂല, കൈവിടൂല. ആരാ പറയുന്നത്? ഖദീജ ബീവി റളിയല്ലാഹു തആല അല്ല. ഒരു ഭർത്താവിന്, ഒരു മനുഷ്യന് ഏറ്റവും കിട്ടേണ്ട സന്ത സന്താ സന്താപത്തിന്റെ സമാധാനത്തിന്റെ സമയം, സന്തോഷത്തിന്റെ സമയം, അതേ മനസ്സിന് കുളിർമയേകേണ്ട സമയമല്ലേ? അപ്പോഴല്ലേ ഖദീജ ബീവി എത്തുന്നത്. സുബ്ഹാനല്ലാഹ്. ആ ഖദീജ ബീവി റളിയല്ലാഹു തആല ആരാണെന്നറിയുമോ? മക്കത്തെ വലിയ പണക്കാരത്തിയാണ്, രാജാത്തിയാണ്, റാണി തിരുതാണി തരുണിയാൽ ഖദീജ ബീവി, രാജ്ഞി പതിമക്ക തിളങ്ങും പൂവി, മാലും മുതലും മങ്കിശ പെരുമാ ധാന്യ കുവൈരീതിൻ മകൾ നുജൂമാ. ഒരിക്കൽ മഹാനായ നബി തങ്ങൾ ഇരിക്കുന്ന സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്നിട്ട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, ഇതാ അങ്ങയുടെ സവിധത്തിലേക്ക് ഖദീജ അങ്ങയുടെ സവിധത്തിലേക്ക് ഭക്ഷണത്തളികയുമായി കടന്നു വരാനിരിക്കുന്നു. എന്നാൽ അവർ എത്തിയാൽ അള്ളാഹുവിന്റെയും എന്റെയും സലാമെന്ന് പറയണേ. നിങ്ങള് അടുത്തു തന്നെ ഭക്ഷണ തളികയുമായി നബിതങ്ങളെ അങ്ങയുടെ അരികത്തേക്ക് ഖദീജ ബി വരാനിരിക്കുന്നുണ്ട്. അവര് വന്നാൽ എന്റെയും അള്ളാഹുവിന്റെയും സലാമെന്ന് പറയണം. സുബ്ഹാനല്ലാഹ്. പോരാ, സ്വർഗത്തിന് മണിമാളികയെ കുറിച്ച് സന്തോഷമറിയിക്കുകയും വേണം. സ്വർഗത്തിൽ ഒരു കൊട്ടാരമുണ്ട്, സ്വർഗത്തിൽ ഒരു സൗധമുണ്ട്, അത് ഖദീജ ബീവിയുടേതാണെന്ന് സന്തോഷമറിയിക്കണോ? ഓ ഉമ്മാ, ഖദീജ ബീവി ചെയ്തതെന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സഹായിച്ചു, നബി തങ്ങളാകുന്ന ഭർത്താവിനെ സമാശ്വസിപ്പിച്ചു, നബി തങ്ങളാകുന്ന ഭർത്താവിനോട് വേണ്ട കടപ്പാടുകൾ മുഴുവനും ചെയ്തു തീർത്തോ. ഖദീജ ബീവിന്റെ പ്രത്യേകത എന്താണ്? ഫാത്തിമത്തു ബിദ്അത്തുൻ മിന്നി ഖിത്അത്തും മിന്നി എന്ന് പറഞ്ഞ ഫാത്തിമ ബീവി അതാ ലോകത്ത് അറിയപ്പെട്ടത്. ഫാത്തിമ ബീവിയെ ലോകത്തേക്ക് തന്നത് ആരിലൂടെയാണ്? ഖദീജ ബീവിയിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ഖദീജ ബീവിക്ക് പ്രത്യേകതയുണ്ട്, ഖദീജ ബീവിക്ക് വലിയ ഫളായിലുകളുണ്ട്, ശ്രേഷ്ഠതയുണ്ട്. ഖദീജ ബീവിയെ പറയുമ്പോൾ നബി തങ്ങളുടെ കണ്ണുകൾ നനയാറുണ്ട്. ഖദീജ ബീവി ഓർക്കുമ്പോൾ നബി തങ്ങളുടെ കണ്ണുകൾ അതാ നിറഞ്ഞ് കവിഞ്ഞൊഴുകാറുണ്ട്. ഖദീജ ബീവി മരണ വഫാത്തായ ദിവസം വരുമ്പോ സുബ്ഹാനല്ലാഹ് ആടിനെ അറുത്തിട്ട് ഖദീജ ബീവിയുടെ കൂട്ടുകാരികൾക്ക് വിതരണം ചെയ്യാറുണ്ടെന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. അല്ലാ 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 അഫ്ളലുൻ നിസാഇ അഹ്ലിൽ ജന്ന ഖദീജത്തു ബിൻ ഖുവൈലിദ് അഫ്ളലു നിസാഇ അഹ്ലിൽ ജന്ന. സ്വർഗത്തിലെ സ്ത്രീകളിൽ ഏറ്റവും പ്രധാനിയും ഏറ്റവും പ്രഗത്ഭയുമായ പെണ്ണാണ് ആര്? ബഹുമാനപ്പെട്ട ഖുവൈലിദിന്റെ മകൾ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ. അവിടുത്തെ ബറക്കത്ത് കൊണ്ട് നമ്മളെ എല്ലാവരെയും അല്ലാഹു രക്ഷപ്പെടുത്തട്ടെ. എല്ലാം ഇസ്ലാമിന് വേണ്ടി സംഭാവന ചെയ്ത്, എല്ലാം ഇസ്ലാമിന് വേണ്ടി കൊടുത്ത്, ഒന്നുമില്ലാതെ അവസാനം എല്ലാം കൊടുത്ത്, എല്ലാം ദീനിന് വേണ്ടി സദഖ ചെയ്തിട്ട്, ആരാ ദീനിന് വേണ്ടി എന്ന് പറഞ്ഞാൽ മുത്തുനബിയുടെ കയ്യിലേക്ക് ദീനിന് വേണ്ടി കൊടുത്തിട്ട് അവസാനം ഈ ലോകത്തോട് ഒന്നുമില്ലാത്ത അവസ്ഥയിൽ വഫാത്തായി പോയ നേതാവ് മഹിളാരത്നത്തിന്റെ ഉടമ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ. അവിടുത്തെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു തആല നമ്മുടെ കുടുംബത്തിൽ സന്തോഷം നൽകട്ടെ.